വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ ചെമ്പക്കുത്ത് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാന സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഡോക്ടർ ഫർഹാൻ നൌഷാദ ക്ലാസിന് നേതൃത്വം നൽകി.
പെണ്ണ് അത്രയും പ്രൊട്ടക്റ്റഡ് ആണ് ഇസ്ലാമില്. അത്രയും ബ- സ്ത്രീക്ക് പ്രാധാന്യം നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം മതം. അപ്പൊ സാഹോദര്യ ബന്ധത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഓന് രണ്ട് തെങ്ങ് ഏറെ കൊടുത്തതിന്റെ പേരിൽ പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് പിണങ്ങി നിൽക്കരുത്. ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മുടെ ചിന്തകളും ഒക്കെ വ്യത്യാസത്തിലായതുകൊണ്ട് ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ- ബ- പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എങ്കിലും രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പേ, ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പേ ആ പിണക്കൊക്കെ മാറ്റുക. രാവിലെ ഉണരാൻ നമ്മളുണ്ടോ നമുക്കൊരു ഉറപ്പില്ല. ഓനുണ്ടോ ഓളുണ്ടോ എന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ല. വാട്സപ്പ് ഉണ്ട് കയ്യില്, ഒരു അസ്സലാമു അലൈക്കും ഒന്ന് അയക്കേണ്ട പണിയുള്ളൂ. എടി പൊരുത്തപ്പെട്ടുണ്ടട്ടോ, ക്ഷമിച്ചുണ്ടാന്ന് പറയേണ്ട പണിയുള്ളൂ, അല്ലേ? അതുകൊണ്ട് പ്രശ്നങ്ങളും കലഹങ്ങളും ബഹളങ്ങളും ഒക്കെ ഒത്തുതീർപ്പാക്കിക്കൊണ്ട്, ക്ഷമിച്ചുകൊണ്ട്, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ പറ്റുക. പരിശുദ്ധ ഖുർആനില് ആരാധനാ കർമ്മങ്ങളോടൊപ്പം, പടച്ചോനോടുള്ള ആരാധനാ കർമ്മങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടാ മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറുക. പടച്ചോനെ ആരാധിക്കണം, നമുക്കറിയാം. മറ്റൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല. നമുക്ക് വ്യക്തമായ ധാരണ ഉള്ളിലുണ്ട്. ആ പടച്ചോനോട് ചേർത്ത് വെച്ചേക്കാരെ? ഉമ്മാനെയും വാപ്പാനെയും. ആ റബ്ബിനോട് ചേർത്തങ്ങട് വെച്ചേക്കാണ് ഉമ്മാനെയും വാപ്പാനെയും. ആ ഉമ്മയോടും ഉപ്പയോടും നീ മാന്യമായി പെരുമാറുക. കഴിഞ്ഞിട്ടില്ല, വീണ്ടും പറയുന്നുണ്ട്, നിന്നരികിൽ വെച്ച് അവരിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം എത്തുകയാണ് എങ്കിൽ, അവരിൽ ഒരാളോ അതോ രണ്ടാളുമോ പ്രായമാവുകയാണ് എങ്കിൽ നീ അവരോട് ഛേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം, ഉമ്മാന്റെ ഉപ്പാന്റെ സ്ഥാനം എവിടെയാണ് എന്ന്, അവരുടെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
മഹലിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചെമ്പക്കുത്ത് മഹൽ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രോത്സാഹന സമ്മാനങ്ങളും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. വർഷങ്ങളായി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് നടന്നുവരുന്നു. സക്കാത്ത് കമ്മിറ്റി ചെയർമാൻ പറമ്പൻ അബ്ദുൽ മജീദ് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, മഹൽ സെക്രട്ടറി ടി പി അബ്ദുറഷീദ്, ജിദ്ദ കമ്മിറ്റി പ്രസിഡന്റ് ഫിറോസ് ബാബു കിളുടുക്കി, ടി പി അബ്ദുൽ ലത്തീഫ് എന്നിവർ സംസാരിച്ചു.